അങ്ങനെ അവധിയെല്ലാം കഴിഞ്ഞു. ഇന്നൊരു ദിവസത്തേക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനപ്പോൾ രാവിലെ ഇന്നത്തെ ക്ലാസ്സിനും പറഞ്ഞു, ഒരു ദിവസം അവധിയല്ലേ, പിന്നെ ശനിയും ഞായറും വീണ്ടും അവധിയല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഒരു മടിയായിരിക്കും പോകാനെന്ന്. ഈ ഒരാഴ്ച മുഴുവൻ എങ്ങനെ രണ്ട് ദിവസം തിങ്കളും വെള്ളിയും മാത്രമേ ഉള്ളായിരുന്നു. അതിന് മുമ്പ് ശനിയും ഞായറും ഇല്ലേ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ശനിയും ഞായറും അവധി, മൊത്തം അവധിയുടെ മേളമായിരുന്നു. പിന്നെ അപ്പോൾ മിക്കവാറും കുട്ടികളൊന്നും സ്കൂളിൽ പോയിട്ടില്ല. ചിലരൊക്കെ അവധി ആഘോഷിക്കാൻ പോയിട്ടുണ്ട്, അവരൊന്നും തിരികെ എത്തിയിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെന്തായാലും ഞങ്ങളൊന്ന് അവധി ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനും മോളും കൂടെ എൻ്റെ വീട് വരെ പോവുകയാണ്. അപ്പം ഇനി മൂന്നാല് ദിവസത്തേക്ക് ഞങ്ങളൊരു അവധി എടുക്കുകയാണ് മൊത്തത്തിൽ. അപ്പം ഇന്ന് നാളെ എനിക്ക് ക്ലാസ് ഉള്ളതാണ് രാവിലെ. അപ്പോൾ അത് ഞാൻ ഇന്നെടുത്തിട്ട് നാളെ അവരുടെ ടെസ്റ്റ് പേപ്പറിൻ്റെ ഡേ ആക്കി മാറ്റിയിട്ട് എൻ്റെ വൈകുന്നേരത്തെ പിള്ളേർക്കും ടെസ്റ്റ് പേപ്പറാക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റെഡിയാക്കി സാറിനെ ഏൽപ്പിച്ചു. ഇനി തിങ്കളാഴ്ച വൈകുന്നേരമേ ഞങ്ങൾ എത്തത്തുള്ളൂ. അപ്പം വൈ അന്ന് വൈകുന്നേരം സാറിനോട് പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യുക, അതും കൊടുത്ത് ഓക്കെ ആക്കിയിട്ട് ഇന്നങ്ങനെ ഫ്രീ ആയി. അപ്പം മാനസയുടെ ഷൂ ഇത്തിരി ചെറുതാണ്, അത് മാത്രമല്ല ഞങ്ങളിവിടുന്ന് ബസ്സിനാണ് പോകുന്നത്, ഹസ്ബൻഡ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. കുറച്ച് ദിവസം എടുക്കുക എടുക്കുക അവൾ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ചെല്ലുമ്പം മാമന്മാരൊക്കെ വിളിക്കും, മാനസേ വാന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ കുഞ്ഞ് പോവാതിരിക്കല്ല് എന്ന് പറഞ്ഞ്. അപ്പം അതാ പറഞ്ഞത്, എടുക്ക് എടുക്ക് എടുക്ക്. അപ്പോൾ കുഞ്ഞ് അങ്ങോട്ട് പറയണം വാ വാ എടുത്തോ എന്ന് പറയണമെന്ന് ഇവിടുന്നേ പഠിപ്പിച്ച് വെച്ചിട്ട് കാണാം. അപ്പോൾ ഇപ്പം ഞാനത് പറഞ്ഞപ്പം അവൾ പറയാം എടുക്കേ എടുക്കേ എടുക്കേ. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല. അപ്പം നാളെ രാവിലെ പിന്നെ കൊച്ചു പിള്ളേർ രണ്ടുപേരുണ്ട്, അവർക്ക് ഞാൻ ഏഴരയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നെല്ലാം പാക്ക് ചെയ്ത് ഇന്ന് പോയി, അതായത് നാളെ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ച വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം എന്ന് പറയാം. അങ്ങനെ ഞങ്ങളൊന്ന് തകർക്കാം എന്ന് പറഞ്ഞ് പോവാണ്. തിങ്കളാഴ്ച ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു വിശേഷമുണ്ട് അവിടെ, ഒരു ആണ്ടുണ്ട്. അപ്പം അതിന് കയറണം. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞ ഈ ട്രെയിന് പോകുന്നതിനെക്കുറിച്ചും ബസ്സിന് പോകുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. അപ്പം ബസ്സാകുമ്പോഴത്തേക്കും നമുക്ക് വലിയ പ്രശ്നമില്ല. ട്രെയിനിലങ്ങനെ കുഞ്ഞുമായിട്ട് പോയിട്ടില്ല, കുറച്ച് ദൂരം ഉണ്ടെങ്കിലും ഞങ്ങൾ ബസ്സിന് ഇതിനു മുമ്പൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് രസമാണ്, അവൾക്ക് കുറച്ചുകൂടി ഇഷ്ടമാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ട്രെയിനിലൊക്കെ ഹസ്ബൻഡും കൂടെ ഉള്ളപ്പോഴാണ് നമുക്കൊരു സേഫായിട്ടിരിക്കുന്നത്. കാരണം ട്രെയിനിൻ്റെ കാര്യം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റിയൊരു കാര്യമല്ലല്ലോ പെട്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രാവിലെ നേരത്തെ വിചാരിച്ചു ഉച്ച കഴിഞ്ഞിട്ട് പോകാം, രാവിലെ കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ എടുത്ത് ഉച്ച കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് മാറിയിട്ട് പോകാം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു പിന്നെ വൈ ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങി ബസ് കിട്ടി അങ്ങ് ചെല്ലുമ്പോൾ സന്ധ്യയാവും, പിന്നെ ഒരു ദിവസം ഫുള്ള് പോവും. അതിലും നല്ലത് രാവിലെ ഇത്തിരി നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്കും വീട്ടിൽ ചെന്ന് ഫുഡ് കഴിക്കാം.
പിന്നെ വൈകുന്നേരം അവിടെയൊക്കെ ഒന്ന് നടക്കാം എന്നൊക്കെ കരുതിയിട്ട് നാളെ രാവിലത്തേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാനസയുടെ ഷൂ ഇച്ചിരി എന്താ ഇച്ചിരി ഇതായിട്ടിരിക്കുകയാണ്. അപ്പം ചെരുപ്പുമൊക്കെ ഒരു ഇതില്ല, പുതിയതില്ല, പുതിയത് എന്ന് മേടിക്കുക. പിന്നെ ഞാനിന്ന് വൈകുന്നേരം ഒരു ചെരുപ്പ് വാങ്ങിച്ചു. അതിൽ കാര്യമെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ തന്നെ ഒരു ഷൂ പോലത്തെ ഒരെണ്ണം ഞാനിങ്ങനെ ബുക്ക് ചെയ്തായിരുന്നു ഓൺലൈന്. അത് ഇന്ന് കൊണ്ടുവരുമെന്നുള്ള ഇതിലായിരുന്നു. അപ്പം ഇന്ന് കൊണ്ടുവന്നു. പക്ഷേ ഞാൻ പറഞ്ഞ അളവിൽ എന്നെക്കാട്ടിലും വലിയ ചെരുപ്പാണ് വന്നത്. ഞാൻ എനിക്ക് പോലും ആ ചെരുപ്പ് ആ അത്ര വലുതായിപ്പോയി. അപ്പം പിന്നെ ഞാനത് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. അപ്പം നാളെ വന്ന് അവരത് എടുക്കും. അങ്ങനെ ഒരു ഇത് പറ്റി. അതുകൊണ്ട് പിന്നെ ഞാൻ വൈകുന്നേരം ഇവിടെ അടുത്തൊരു കടയുണ്ട്, അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അവിടെ നിന്ന് ഒരു ചെറിയ ചെരുപ്പ് വാങ്ങിച്ച്, സാധാ ചെരുപ്പ് വാങ്ങിച്ച്. അപ്പം എനിക്കൊരു ഷൂ വാങ്ങിക്കണമെന്നാണ്. അതിപ്പം വീട്ടിലോട്ട് വീട്ടിൽ പോകുന്ന വഴിക്കും പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കാം. തൽക്കാലം ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ മാത്രം, പിന്നെ വീട്ടിലിടാമല്ലോ പിന്നീട്. ആ രീതിയിലേക്ക് ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. മാനസ ഹാപ്പിയാണ്, അതിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് മാനസ. അപ്പം ഞങ്ങൾ തൽക്കാലം പോയിട്ടാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ.